അല്പം മദ്യപിച്ചാൽ നന്നായി എഴുതാൻ കഴിയും എന്ന പൊതുവായ ഒരു ധാരണയുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റാണ് എന്നാണ് mt പറയുന്നത്. മദ്യപാനം കൊണ്ട് ഈ ലോകത്തുനിന്നും വളരെ നേരത്തെ തന്നെ വിട പറഞ്ഞ ഒട്ടേറെ അനുഗ്രഹീത കലാകാരന്മാരുടെ അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. മദ്യപാനമായിരുന്നു mt കുടുക്കിയ ഏറ്റവും വലിയ പ്രശ്നം. ഒന്നും രണ്ടും വർഷമല്ല, ഇരുപത് വർഷക്കാലം മദ്യപിച്ചയാളാണ് mt. സുഹൃത്തുക്കളുമൊക്കെയായി ചേർന്ന് ഒരു തമാശക്ക് തുടങ്ങിയ മദ്യപാനം ക്രമേണ ശീലമായി. എഴുത്തുകാരെ സൽക്കരിപ്പിച്ച് സന്തോഷിപ്പിച്ച് നശിപ്പിക്കുന്ന സതിര് സംഘങ്ങൾക്ക് അന്നും കോഴിക്കോട് പഞ്ഞമുണ്ടായിരുന്നില്ല. പുനത്തിൽ കുഞ്ഞബ്ദുള്ള ഒരിക്കൽ എഴുതി, അക്കാലത്ത് ഞെട്ടിക്കുന്നതായിരുന്നു mt മദ്യപാനം. ജോലിയില്ലാത്ത ദിവസങ്ങളിൽ അതിരാവിലെ തുടങ്ങി ഒരു കുപ്പി തീർക്കും. മദ്യത്തിന്റെ ഹാങ് ഓവറിൽ മാതൃഭൂമി ഓഫീസിൽ ഉച്ചക്കുറങ്ങുന്ന mt പല സഹപ്രവർത്തകർക്കും ഓർമ്മയുണ്ട്. അങ്ങനെ ഗുരുതരമായ കരൾ രോഗം വന്ന അദ്ദേഹം മരണാസന്നനായിരുന്നു. ഒരു വേള കേരളത്തിലെ പ്രമുഖ പത്രങ്ങൾ mt അന്തരിച്ചു എന്ന തലക്കെട്ടിൽ വാർത്തയും പ്രൊഫൈലും തയ്യാറാക്കിയിരുന്നു. sukrutham സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സ്വന്തം മരണവാർത്ത തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണുന്ന പത്രപ്രവർത്തകൻ രവിശങ്കർ mt സ്വന്തം അനുഭവമാണ്. aksharangal എന്ന സിനിമയിലും മദ്യത്തിലേക്ക് വഴിതെറ്റിയ ഒരു എഴുത്തുകാരനെ mt ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ വേഷവും മമ്മൂട്ടിയുടേതായിരുന്നു. ഇതും അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള കഥാപാത്രമാണ്. ഇനി കുടിച്ചാൽ മരണം ഉറപ്പ് എന്ന ഡോക്ടറുടെ മുന്നറിയിപ്പോടെ ഡിസ്ചാർജായ mt പിന്നെ ചിട്ടയായ ജീവിതത്തിലൂടെ തൊണ്ണൂറ്റൊന്ന് വയസ്സുവരെ ജീവിച്ചതും മറ്റൊരത്ഭുതം. മദ്യപാനത്തെക്കുറിച്ചും അത് നിർത്തിയതിനെക്കുറിച്ചും തുറന്നു പറയാനും ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ഈ എഴുത്തുകാരന് മടിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കോഴിക്കോട് സുരക്ഷാ ചികിത്സാ കേന്ദ്രം നടത്തിയ സാമൂഹ്യ പ്രവർത്തകർക്കുള്ള പരിശീലന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് mt പറഞ്ഞു, മദ്യം എൻ്റെ സാഹിത്യത്തിന് യാതൊരു ഗുണവും ചെയ്തിട്ടില്ല. മദ്യപിച്ച് ഒരു കത്തെഴുതാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. ശാരീരികമായും മാനസികമായും മദ്യം എന്നെ തളർത്തിയിട്ടേയുള്ളൂ. എം എൻ കാരശ്ശേരിയും ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കുടിച്ചാൽ എഴുത്തിനും മറ്റും കലാപ്രവർത്തനങ്ങൾക്കും ഉഷാർ കിട്ടും എന്നൊരു ധാരണയുണ്ടല്ലോ എന്ന ചോദ്യത്തിന് mt നൽകുന്ന ഉത്തരം ഇങ്ങനെ: അത്യബദ്ധം. കുടിച്ചാൽ എഴുതാൻ പറ്റില്ല. കുടിച്ചിരുന്നിട്ടും ഞാൻ ഒരു വരി പോലും എഴുതിയിട്ടില്ല. മനുഷ്യനെ ചീത്തയാക്കാനല്ലാതെ മദ്യത്തിനൊന്നും കഴിയില്ല. സമയവും പണവും നഷ്ടം, പിന്നെ കുറ്റബോധവും. ഞാൻ എൻ്റെ ദീർഘകാലത്തെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, mt തുറന്നടിച്ചു പറയുന്നു.